നമസ്കാരം. ഇന്ത്യയിലെ വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി അമേരിക്ക എന്തിന് പണം നൽകണം? എനിക്ക് തോന്നുന്നു അവിടെ അവർ മറ്റാരെയോ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണം കൊടുത്തതെന്ന്. ഇതെന്തായാലും ഞാൻ ഇന്ത്യൻ സർക്കാരിനെ അറിയിക്കുന്നുണ്ട്. ഇത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ കാര്യമാണ്. ഇത് എപ്പോഴാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ യു എസ് എയ്ഡിൻ്റെ എന്നതിൻ്റെ പേരിൽ ഒരു ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ തുക ഇന്ത്യക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് ഇവിടുത്തെ പിതൃശൂന്യ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതെന്തിനങ്ങനെ കൊടുക്കണം എന്ന് ചോദിച്ചുകൊണ്ടാണ് ട്രംപ് അത് നിർത്തലാക്കിയത്. ഇവിടെയുള്ള പിതൃശൂന്യ മാമാ മാപ്രകൾ അത് പറഞ്ഞത് അതിന് അവരുടെ മാപ്ര ഭാഷ്യം ചവച്ചത് ഇന്ത്യൻ സർക്കാരിനുള്ള അല്ലെങ്കിൽ ഇന്ത്യക്കുള്ള അമേരിക്കയുടെ സഹായം നിർത്തലാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒന്ന് ഓർത്തു നോക്കുക, ഇരുപത്തൊന്ന് മില്യൺ ഡോളർ എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ തുകയാണെന്ന് തോന്നുന്നു. നൂറ്റി എഴുപത്തിരണ്ട് കോടി ആ തുകയാണ് അതിൻ്റെ മൊത്തത്തിലുള്ള ഇത് വരുന്നത്, നൂറ്റി എഴുപത്തിരണ്ട് കോടി. ഈ നൂറ്റി എഴുപത്തിരണ്ട് കോടി എന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വല്ല വളരെ ചെറിയൊരു തുകയാണ്. കാരണം ഇതിൽ കൂടുതൽ തുക നമ്മൾ പാകിസ്ഥാന് കൊടുക്കാറുണ്ട്, ബംഗ്ലാദേശിന് കൊടുക്കാറുണ്ട്, അഫ്ഗാനിസ്ഥാന് കൊടുക്കാറുണ്ട്, ശ്രീലങ്ക കൊടുക്കാറുണ്ട്, പലവിധ സഹായങ്ങളായിട്ട്. അപ്പോൾ ഈ ഒരു തുക ഇരുപത്തൊന്ന് മില്യൺ ഡോളർ എന്നത് വളരെ ചെറിയൊരു തുകയാണ്. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ എൻ ജി ഒക്കോ അതുപോലുള്ള സംഘടനകൾക്കോ നൽകുമ്പോൾ അത് വലിയ തുകയാണ്. അപ്പോൾ ഈ പണം ആർക്കാണ് കൊടുത്തത്? എന്തായാലും ഇന്ത്യ സർക്കാരിനല്ല, സർക്കാർ സംവിധാനങ്ങൾ വഴിയല്ല ഈ പണം അമേരിക്കയിലേക്ക് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നത്. അപ്പോൾ പിന്നെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാനാണ് എന്ന് പറഞ്ഞു കൊടുത്തത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്കെതിരെയുള്ള വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരാണത് വാങ്ങിയത്? സാധാരണ ഇത്തരം ഒരു വാർത്ത വന്നാൽ അതും ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു ഭരണാധികാരിയോ അല്ലെങ്കിൽ ഒരു പത്രത്തിലാണ് ഇതുപോലുള്ള വാർത്ത വന്നതെങ്കിൽ അതുടനെ ഏറ്റുപിടിച്ച് പാർലമെൻറ്റിൽ ബഹളമുണ്ടാക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ഈ വാർത്ത പുറത്തു വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ വായിൽ പഴമാണ്. പഴമായിരിക്കില്ല, ചിലപ്പം വലിയ മുട്ടൻ ഏത്തപ്പഴമായിരിക്കാനാണ് സാധ്യത. എന്തുകൊണ്ടാണ് അയാൾ മിണ്ടാത്തത്? അമേരിക്കയിലുള്ള മറ്റൊരു കടലാസ് കമ്പനിയായിട്ടുള്ള ഹിൻഡൻബർഗ് പടച്ചുവിടുന്ന റിപ്പോർട്ടുകൾ വെച്ചിട്ട് പോലും ദിവസങ്ങളോളം പാർലമെന്റിൽ അലമ്പുണ്ടാക്കിയ വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് ഇവിടെ ആരോപിക്കാമല്ലോ, ട്രംപും മോദിയും വലിയ സുഹൃത്തുക്കളാണ്, my friend എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ആ my friend ഇന്ത്യക്കുള്ള ധനസഹായം ഇതാ നിർത്തിയിരിക്കുന്നു, അയ്യേ നാണക്കേട് എന്നെങ്കിലും ഒരു പ്രസ്താവന അയാൾക്ക് നടത്താമല്ലോ. നടത്തിയില്ല. അപ്പോൾ അത് വാങ്ങി പുട്ടടിച്ചതാരാണ് എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെയുള്ള പിതാവില്ലാത്ത മാധ്യമങ്ങൾ ഇതിന് ഇങ്ങനൊരു ഭാഷ്യം കൊടുത്തത്? ഇത് ഇന്ത്യ സർക്കാരിന് കിട്ടുന്ന പണം പോലെയാണ്. ഈ നക്കാപ്പിച്ചയാണ് ഇന്ത്യ സർക്കാരിന് അമേരിക്ക അമേരിക്കയുടെ നക്കാപ്പിച്ചയോ മറ്റൊരു രാജ്യത്തിൻ്റെ നക്കാപ്പിച്ചയോ നിലവിൽ ഇന്ത്യക്ക് ആവശ്യമില്ല എന്നതാണ് സത്യം. അത് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ഇന്ത്യക്കാരെ ഉൾപ്പെടെയാണ് പറഞ്ഞത്. ആ കൂട്ടത്തിൽ ഈ പണം അപ്പോൾ ആർക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത് എന്നത് ശരിക്കും അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്. ഇതിനകത്തിന് മറ്റൊരു കാര്യം കൊണ്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വയനാട്ടിൽ വന്ന് നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. ആ സമയത്ത് കേരളത്തിൽ പലയിടത്തും അദ്ദേഹം പര്യടനം നടത്തുന്നുണ്ട്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നത് രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹവുമായിട്ട് ഈ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അത് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചൊരു വാർത്തയാണ്. അദ്ദേഹം ഒരു പരാതി പരിഭവം പോലെ പറയുന്നു, നമുക്ക് വേണ്ടത്ര ഫണ്ടില്ല, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടത്ര ഫണ്ടില്ല എന്ന് പറയുമ്പോൾ ഉള്ളതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന തരത്തിൽ രാഹുൽ ഗാന്ധി മറുപടി കൊടുക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമാണ് പറഞ്ഞത്. അന്ന് ഏതാണ്ട് അഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്നുണ്ട് എന്ന് ഓർക്കണം. ആ സമയങ്ങളിൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അവിടുത്തെ, അതായത് മധ്യപ്രദേശ്, രാജസ്ഥാനിലേക്ക് ഭരണം പോയി, ഛത്തീസ്ഗഡിലേക്ക് ഭരണം പോയി. ആകെ എടുത്തു പറയാൻ കർണാടക മാത്രമാണുള്ളത്. ആ കർണാടകയും പിന്നെ ഉണ്ടായിരുന്ന ഹിമാചൽ പ്രദേശ് പോലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമാണ് അവർക്ക് ഭരണം ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. പക്ഷേ അവർക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അനുഭവിച്ച ഈ പണത്തിൻ്റേതായിട്ടുള്ള ഒരു ഞെരുക്കവും ഒരു ദാരിദ്ര്യവും അവർക്ക് കാണാനില്ലായിരുന്നു. ഇഷ്ടം പോലെ പണം എറിഞ്ഞ് തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. യു പിയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലുമൊക്കെ ആളുകൾക്ക് വലിയ വാഗ്ദാനം കൊടുത്തും പണം കൊടുത്തും തന്നെയാണ് അവർ വോട്ട് നേടിയതും സീറ്റ് നേടിയതും. അപ്പോൾ ആ പണമൊക്കെ എവിടെ നിന്ന് വന്നതാണ് എന്നിപ്പോൾ അരിയാഹാരം കഴിക്കുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. യു എസ് എയ്ഡ് എന്നതിൻ്റെ പേരിൽ കൂടെ ഈ ഇരുപത്തിയൊന്ന് മില്യൺ ഡോളർ ഇവിടേക്ക് എടുത്തത് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും താഴെ ഇറക്കാനും മറ്റാരെയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ തന്നെ ഇന്ത്യയുടെ ഭരണം ഏൽപ്പിക്കാനും വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിൻ്റെ അവസാനത്തെ അവസരമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം അത്രയൊക്കെ ചെയ്തിട്ടും അവർക്ക് ബി ജെ പിയെയും നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ പറ്റിയില്ല എങ്കിൽ ഇനി ഒരു അവസരം കൂടി അവർക്ക് കിട്ടില്ല. മാത്രമല്ല, നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ പണം വൺ സൈഡ് മാത്രമായിട്ട് കൊടുത്തുകൊണ്ട് ഇളിപ്പിരാവാൻ ഇവർക്ക് പിന്നിലുള്ളവർ ഇനിയും തയ്യാറാവും എന്ന് തോന്നുന്നില്ല. എന്തായാലും സാമാന്യ ബോധമുള്ളവർക്ക് കാര്യം മനസ്സിലാവും. ഇന്ത്യ സർക്കാരിനോ ഇന്ത്യയിലെ ജനങ്ങൾക്കോ അവർ കൊടുക്കുന്ന അല്ല സതുദ്ദേശത്തോടെ കൊടുത്തൊരു പണമല്ല അത്. ഇവിടുത്തെ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉയർത്താൻ എന്ന് പറഞ്ഞ് പണം കൊടുത്ത രാജ്യത്തെ വോട്ടിംഗ് പെർസെൻറ്റേജ് എത്രയാണ് എന്ന് കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും അമ്പരപ്പ് വരുന്നത്. നമ്മുടേത് അറുപത്തഞ്ചിന് മുകളിലോട്ടാണ് എങ്കിൽ അമേരിക്കയിൽ അത് കേവലം അൻപതോ അൻപത്തഞ്ചോ മാത്രമാണ്. അതായത് വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം കഷ്ടിച്ച് പകുതി മാത്രമുള്ള അമേരിക്കക്കാർ അല്ലെങ്കിൽ അവിടുത്തെ യു എസ് എയ്ഡ് അതിൽ കൂടുതൽ വോട്ട് ചെയ്യുന്ന ആളുകളുള്ള ഇന്ത്യക്കാർക്ക് പണം കൊടുക്കേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ അത് ഒരൊറ്റ ഉദ്ദേശത്തിന് വേണ്ടി മാത്രം കൊടുത്താവും നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്ന ഉദ്ദേശം. പക്ഷേ അത് ശിവാജിയിൽ നമ്മുടെ രജനീകാന്തിൻ്റെ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ട് തന്നെ ഒന്നുകൂടെ ഓർത്താൽ മതി, ചീറ്റിപ്പോയി എന്ന് കരുതിയാൽ മതി, അത്ര തന്നെ.